ക്ഷേത്രദർശനം നടത്തുന്ന ഭക്തർ ഭക്ത്യാദരപൂർവം ഭഗവാന് സമർപ്പിക്കുന്ന ഉപഹാരമാണ് വഴിപാട്. ഫലം അറിഞ്ഞു നടത്തുന്ന വഴിപാടുകളുടെ ഫലപ്രാപ്തിയും വളരെ വേഗത്തിൽ തന്നെയായിരിക്കും. ഇന്ന് നമുക്ക് ദേവീദേവന്മാരുടെ പ്രധാന വഴിപാടുകളും അവയുടെ ഫലങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. പരമേശ്വരന് ആയുർസൂക്താർച്ചന, സ്വയംവര പുഷ്പാഞ്ജലി, മംഗല്യ പുഷ്പാഞ്ജലി, ഉമാമഹേശ്വര പുഷ്പാഞ്ജലി എന്നീ അർച്ചനകളാണ് മുഖ്യം. ഭസ്മാഭിഷേകം, ധാര തുടങ്ങിയവ അഭിഷേകങ്ങളിൽ പ്രധാനം. രുദ്രഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ ഹോമം തുടങ്ങിയ ഹോമങ്ങളാണ് നടത്തേണ്ടത്. ഫലം: ദീർഘായുസ്, ആയുരാരോഗ്യ സൗഖ്യം, വിദ്യാഗുണം, മനോനിയന്ത്രണം, ദാമ്പത്യസുഖം, ഈശ്വരാധീനം. പരമശിവന് കൂവളത്തിലയാണ് പ്രധാനം. വിഷ്ണു ഭഗവാന് വിഷ്ണു സഹസ്രനാമ സ്തോത്രം, വിഷ്ണുസൂക്തം, ഭാഗ്യസൂക്തം, പുരുഷസൂക്തം തുടങ്ങിയവ കൊണ്ടുള്ള അർച്ചന. ഭഗവാന് സുദർശന ഹോമമാണ് മുഖ്യം. ഫലം: തൊഴിൽലാഭം, ആയുരാരോഗ്യ സൗഖ്യം, ഐശ്വര്യവർദ്ധനവ്, ശത്രുതാനാശം, ബുദ്ധിവികാസം. മഹാവിഷ്ണുവിന് പ്രിയപ്പെട്ട പുഷ്പങ്ങളാണ് തുളസി, ചെത്തി, മന്ദാരം, പിച്ചകം. വിഘ്നേശ്വരനായ ഗണപതി ഭഗവാന് പൂജയ്ക്ക് അർപ്പിക്കേണ്ട പ്രധാന വസ്തു കറുകപ്പുല്ലാണ്. അപ്പവും മോദകവുമാണ് നിവേദ്യം. അഷ്ടോത്തരാർച്ചന, ഗണപതി സൂക്താർച്ചന എന്നീ അർച്ചനകളാണ് പ്രധാനം. വിഘ്നനാശത്തിനായി ഗണപതി ഹോമം നടത്തുന്നു. ഗണപതി ഭഗവാനുള്ള പ്രത്യേക വഴിപാടാണ് നാളികേരമുടയ്ക്കൽ. ലക്ഷ്മീദേവിക്ക് ശ്രീസൂക്താർച്ചനയാണ് പ്രധാനം. ഫലം: ഐശ്വര്യം, തേജസ്. വൈഷ്ണവ സംബന്ധമായ എല്ലാ പുഷ്പങ്ങളും മഹാലക്ഷ്മിക്ക് ഇഷ്ടപ്പെട്ട പുഷ്പങ്ങളാണ്. ശ്രീകൃഷ്ണന് വെണ്ണ, അവിൽ, പഴം, പാൽപ്പായസം എന്നിവയാണ് നിവേദ്യങ്ങൾ. ഫലം: സൗമനസ്യം, കലാവിജയം, സന്താനലബ്ധി, ബുദ്ധി, സാമർഥ്യം, അഭീഷ്ടസിദ്ധി, ദുഃഖനിവാരണം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഇഷ്ടപുഷ്പമാണ് നീലശംഖുപുഷ്പവും കൃഷ്ണതുളസിയും. സരസ്വതീദേവിക്ക് തൃമധുരം, പഞ്ചാമൃതം, പഴം എന്നിവയാണ് നിവേദ്യം. സരസ്വതി പുഷ്പാഞ്ജലിയാണ് അർച്ചന. ഫലം: വിദ്യാഗുണം. താമരയാണ് സരസ്വതീദേവിയുടെ ഇഷ്ടപുഷ്പം. ശ്രീരാമഭഗവാന് പാൽപ്പായസം, അവിൽ, പഴം എന്നിവയാണ് നിവേദ്യം. ശ്രീരാമചന്ദ്രനെ നിത്യവും ധ്യാനിച്ചാൽ ഫലം: ശാന്തത, ശൗര്യം, ജ്ഞാനപ്രാപ്തി, വിവാഹലബ്ധി, നേതൃപാടവം. ഇഷ്ടപുഷ്പങ്ങൾ രാമതുളസി, മുല്ലമൊട്ട്. അയ്യപ്പനും ധർമ്മശാസ്താവിനും ഹരിഹരസൂക്താർച്ചന, ശാസ്തൃസൂക്താർച്ചന എന്നിവയാണ് അർച്ചനകൾ. നാളികേരമുടയ്ക്കലും എള്ളുതിരിയും പ്രത്യേക വഴിപാട്. നെയ്യഭിഷേകം, ഭസ്മാഭിഷേകം എന്നിവ അഭിഷേകങ്ങൾ. അരവണ, അപ്പം മുതലായവയാണ് നിവേദ്യങ്ങൾ. ശനിദോഷശാന്തി, ശത്രുതാനാശം, പാപനാശം, രോഗനാശം മുതലായവയാണ് ഫലങ്ങൾ. ചെത്തിയാണ് ഇഷ്ടപുഷ്പം.
പാർവതീദേവിക്ക് സ്വയംവരാർച്ചന, ലളിതാസഹസ്രനാമാർച്ചന എന്നീ അർച്ചനകൾ. ഫലം സന്താനസൗഖ്യം, ദാമ്പത്യസുഖം. പുഷ്പങ്ങൾ ചെത്തി, ചെമ്പരത്തി. സുബ്രഹ്മണ്യസ്വാമിക്ക് കുമാരസൂക്താർച്ചനയാണ് പ്രധാന അർച്ചന. പഞ്ചാമൃതം, പാൽ എന്നിവ നിവേദ്യം. പഞ്ചാമൃതം, ഭസ്മം എന്നിവ അഭിഷേകം. ഫലം ജ്യോതിഷപാണ്ഡിത്യം, ശത്രുതാനാശം, വിഘ്നനാശം, ഉദ്യോഗലബ്ധി, സന്താനഭാഗ്യം, ആരോഗ്യവർദ്ധന. പുഷ്പം ചെത്തിയും ചുവന്ന പൂക്കളും. ഹനുമാൻ സ്വാമിക്ക് നിവേദ്യം വടമാല, വെറ്റിലമാല, കദളിപ്പഴം. ഫലം വീര്യം, ഓജസ്സ്, കർമ്മകുശലത, ശനിദോഷശാന്തി.